നമ്മൾ ഈ ടൂട്ടി ഫ്രൂട്ടി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആളുകളല്ലേ, നിങ്ങളൊന്ന് സ്വന്തമായിട്ട് ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിക്കേ, ഇഷ്ടം പോലെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് കേക്കിലൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് കപ്പങ്ങ എടുക്കാം. ഈ ഒരു കപ്പങ്ങ ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് വട്ട അരിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കപ്പങ്ങ മാത്രമല്ല കേട്ടോ, നമ്മൾ തണ്ണിമത്തങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അതും വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. ഏതാ എടുക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തു കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലെ ഒരു അഞ്ചാറ് നാലഞ്ച് സ്പൂണോളം പഞ്ചസാര നമുക്കിതുപോലെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഉരുക്കണം കേട്ടോ. ഉരുക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ കപ്പങ്ങ ഉണ്ടല്ലോ, അതിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ മൂന്ന് മൂന്ന് പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് മൂന്ന് കളർ ഉപയോഗിക്കാം. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈഗറിൻ്റെ കളറാണ്, food കളറാണ് കേട്ടോ. ഒന്നിൽ പച്ചയും ഒന്നിൽ നല്ലൊരു സ്ട്രോബെറി കളർ, റെഡ് കളർ പോലെ തോന്നിക്കും. പിന്നെ മഞ്ഞ കളറും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മൊത്തത്തിൽ ഇളക്കി വയ്ക്കാം. ഇതിപ്പോൾ മഴയായതുകൊണ്ട് നിങ്ങൾക്ക് ഉണക്കാൻ എളുപ്പത്തിന് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്യണം കേട്ടോ. ഇതിന് മുകളിലേക്ക് വിരിച്ചിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടും. പിന്നെ നമുക്കൊന്ന് വെയിലത്ത്